Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടിലുള്ള സാധനമായിരിക്കും നമ്മുടെ സ്ലൈഡ് എന്ന് പറയുന്ന സ്ലൈഡ്, ഹെയർ പിന്ന്, കുഞ്ഞുങ്ങൾ കുത്തുന്ന ഹെയർ എന്താ ക്ലിപ്പ്, കുഞ്ഞ് ഹെയർ പിന്നുണ്ടല്ലോ, നല്ല ഭംഗിയുള്ളത്, ഇതുപോലെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് സൈസായാലും ഇതുപോലത്തെ സ്ലൈഡ് നമ്മുടെ ഇപ്പോൾ ഹെയർ പിന്നായിട്ട് ഏത് ടൈപ്പ് ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് തന്നെ വേണമെന്നില്ല, നമ്മുടെ ഇപ്പോൾ നമ്മൾ യു പിന്നോ അങ്ങനെ ഏത് ടൈപ്പായാലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് A4 size paper എടുത്തിട്ട്, നമ്മളിപ്പോൾ വീട്ടിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ വീട്ടിലിരുന്ന് എഴുതാനൊക്കെ പേപ്പർ എടുക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക, സ്റ്റാപ്ലർ ഉണ്ടായില്ല എന്ന് വരാം. അല്ലെങ്കിൽ എന്താ നമുക്ക് പിന്നീട് അത് ഓരോ കഷ്ണമായിട്ട് മാറ്റേണ്ടതാണെങ്കിൽ സ്റ്റാപ്ലർ അടിച്ചാൽ പറ്റൂലല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ കുത്തിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മറിക്കുമ്പോൾ നല്ല പാകത്തിന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കണ്ടല്ലോ, അടിപൊളിയായിട്ട് കിട്ടുന്ന കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് സൈസാണോ വെച്ച് കൊടുക്കാൻ പറ്റുന്നത്, അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവർക്ക് തന്നെ വെക്കൂരും ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് പേപ്പറിൻ്റെ വേണമെങ്കിലും, ഇപ്പോൾ ന്യൂസ് പേപ്പർ ആയാലോ എന്ത് പേപ്പർ ആയാലും നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ബിൽസുകൾ, എന്തെങ്കിലുമൊക്കെ ബില്ലുകളൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ബില്ലുകൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്ലൈഡ് വെച്ചിട്ട് തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അതുമല്ല ഇത് ഊരിയൊന്നും പോകത്തൊന്നും ഇല്ലല്ലോ, അപ്പോൾ വേറെ ഒന്നും അതുമേ ചെയ്യുകയും വേണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കണ്ടോ, ഇതുപോലെ നമുക്ക് കുത്തി വയ്ക്കാം. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ റിബൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അനുക്കുട്ടിക്കൊക്കെ വെള്ള റിബൺ ആയതുകൊണ്ടാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റിബണൊക്കെ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഇങ്ങനെ മടക്കി എങ്ങനെയെങ്കിലൊക്കെ മടക്കി അങ്ങ് വെച്ചേക്കും. അപ്പോൾ എന്ത് പറ്റും, ഇത് നന്നായിട്ടിരിക്കത്തില്ല, മോശമായി പോകും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ നമുക്കിത് ചുരുട്ടിയെടുക്കാം. അത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചുരുട്ടിയെടുക്കാം കേട്ടോ. ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ Hair pin വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ടിരുന്നോളും. ഇത് ഊരിയൊന്നും പോകത്തില്ല. കാരണം ചില കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇത് വന്നു കഴിഞ്ഞ് ഊരി ഊരി എങ്ങോട്ടെങ്കിലൊക്കെ ഇടും. അതുപോലെ നമ്മൾ വാഷ് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ചൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ നമുക്ക് എവിടെ വെക്കണമെങ്കിലും നല്ല സേഫായിട്ട് ഇതിരുന്നോളും, അഴുക്കൊന്നും പിടിക്കത്തുമില്ല. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഏത് സ്ലൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ കുത്തി കൊടുക്കാം. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇത് റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇത് ലൂസായിട്ട് കിട്ടുന്നിടത്തുനിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ റാഗിപ്പൊടി. അപ്പം നമ്മളിങ്ങനെ റാഗിപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ പുട്ടുപൊടിയോ ഏത് ടൈപ്പ് പൊടിയാണെങ്കിലും അല്ലെങ്കിൽ മസാലപ്പൊടികളൊക്കെ ആയാലും നമ്മൾ കവറ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇതൊന്നും മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ ക്ലിപ്പിട്ട് വയ്ക്കുവാണെങ്കിലല്ലേ ഇത് പോകാതിരുന്നോളും, നല്ല അടിപൊളിയായിട്ടിരുന്നോളും കണ്ടോ. നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും, എന്നാൽ പോകത്തുമില്ല, ഇതിനകത്തൊന്നും കയറത്തുമില്ല കേട്ടോ. അങ്ങനൊരു ഗുണമുണ്ട്. ഇത് നമുക്ക് പെട്ടെന്നൊന്നും നമുക്ക് ചിലപ്പോൾ എല്ലാ ബോട്ടിൽസിലും ചിലപ്പോൾ ഇട്ട് വെക്കാനൊന്നും പറ്റത്തില്ല. തിരക്കുള്ള സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് നമുക്ക് ഏത് പാത്രത്തിലായിട്ടാണോ ഇട്ട് വെക്കേണ്ടത് ആ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാമല്ലോ. ദേ ഇത് പുട്ടുപൊടിയാണ് കേട്ടോ. പുട്ടുപൊടിയുടെ ഞാൻ പൊട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ദേ അതും ഇതുപോലെ നമുക്ക് വെക്കുക. വെച്ചതിന് ശേഷം ഒരു Hair pin കൊണ്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്താൽ മതി, അത് നന്നായിട്ട് അടിപൊളിയായിട്ടിരുന്നോളും കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്കൊരു ബക്കറ്റിലോട്ടൊക്കെ മാറ്റി വെക്കാൻ പറ്റും. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡയറീസിലൊക്കെ ഹാങ്ങിങ് പോലെ ഉണ്ടാവില്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ബുക്സിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്കൊരു പേജ് എടുത്തിട്ട് നമുക്ക് പിന്നീട് ആ പേജ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പേജ് മറിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ നോട്ട്ബുക്കിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു പേജ് എടുത്തു, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു 5-6 പേജിന് ശേഷമായിരിക്കും നമുക്ക് അടുത്ത് എടുക്കേണ്ടത്. അപ്പോൾ അത് ചെയ്യേണ്ടത്, അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ റീഡിങ് ബുക്സൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കിലായാലും കുറച്ച് വായിച്ചു ബാലൻസ് പിന്നീട് വായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനകത്ത് വേറൊന്നും വെക്കേണ്ട, നമ്മുടെ ഇതുപോലൊരു സ്ലൈഡ് വെക്കുക. Hair pin വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് എപ്പോഴാണോ അത് എടുക്കേണ്ടത് ആ സമയത്തേക്ക് ആ ഭാഗം വെച്ചിട്ട് നമുക്ക് തുറന്നെടുക്കാൻ പറ്റുമല്ലോ. അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. കണ്ടോ, ഇതുപോലെ നമുക്കിപ്പോൾ ഏത് പേജിലായാലും ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പെന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ നമ്മുടെ പേഴ്സോ ബാഗിൻ്റെയൊക്കെ ചിലപ്പോൾ സിബ് വിട്ടു പോകും. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാനോ അടയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്ലൈഡ് ഇടുക, ഇതുപോലെ Hair pin ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് അനുക്കുട്ടിക്കുള്ള പേഴ്സാണ്. അനുക്കുട്ടി കഴിഞ്ഞിടയ്ക്ക് കമ്മൽ വാങ്ങിച്ചപ്പോൾ കിട്ടിയ പേഴ്സാണ്. ഇത് അനുക്കുട്ടി അങ്ങ് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ആ ഏട്ടൻ്റെ അടുത്തുനിന്നോ എൻ്റെ അടുത്തുനിന്നോ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ബാലൻസൊക്കെ കിട്ടുന്ന പൈസകളൊക്കെ ആൾ വെക്കുകയാണ്. അപ്പോൾ എന്നോടത് ഓപ്പൺ ചെയ്ത് കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പൈസ എത്രയാണെന്ന് അമ്മ നോക്കും, നോക്കാൻ പാടില്ല. ലാസ്റ്റ് ആകുമ്പോൾ മോൾ എനിക്ക് തന്നെ തരും കേട്ടോ, അല്ലാതെ മിസ്യൂസ് ചെയ്യത്തൊന്നുമില്ല കേട്ടോ. ആൾ ഒന്നും കൊണ്ടുപോകത്തൊന്നുമില്ല സ്കൂളിലായാലും. അപ്പോൾ നമ്മുടെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Bye bye.